Welcome back to my channel. അടുത്തൊരു ബ്രൈഡൽ ബ്ലൗസിൻ്റെ ഡിസൈനിങ് ആണ് കാണിക്കുന്നത്. ഇന്ന് സ്ലീവാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ബോർഡറിലായിട്ട് ഇതുപോലെ ഞാൻ നാലിഞ്ച് ഡിസ്റ്റൻസിൽ ഒരു ലൈൻ വരച്ച് രണ്ട് ബോർഡർ ആക്കിയിട്ടുണ്ട്. സാധാരണ സ്ലീവിൻ്റെ ബോർഡറിൽ ചെയ്യുന്ന ബോർഡർ ഔട്ട്ലൈനിങ് ഇതിനകത്ത് വരുന്നില്ല. അതിന് പകരം ഇതിൻ്റെ മുകളിലാണ് ഈ ഒരു ഔട്ട്ലൈനിങ് വരുന്നത്. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആരി നീഡിൽ നമ്പർ ട്വൻറ്റി ഫോറും അതുപോലെ ക്ലോത്തിൻ്റെ കളർ സെയിം മെഷീൻ ത്രെഡുമാണ് എടുക്കുന്നത്. എടുത്തിരിക്കുന്നത് പ്രിസോ ബ്രാൻഡിലെ ഗോൾഡൻ ഷുഗർ ബീഡ്സ് ആണ്. ഇത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും three M M round bead വെച്ചിട്ട് ഒരു ഔട്ട്ലൈനിങ് കൊടുക്കുന്നുണ്ട്. ഒരു സ്റ്റിച്ചിന് ഒരു ബീഡ് എന്ന മെത്തേഡിലാണ് ഇത് ചെയ്യേണ്ടത്. അതുപോലെ ഈ ഒരു ഔട്ട്ലൈനിങ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ലൈൻ ഷുഗർ ബീഡ് കൊടുത്ത് ഈ മുകളിൽ വരുന്ന ഔട്ട്ലൈനിങ്ങിനെ കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. താഴത്തെ ബോർഡറിൽ നിന്നും ഇതുപോലെ ഒരു മുക്കാലിഞ്ച് മുക്കാലിഞ്ച് അളവിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴെയും ഗോൾഡൻ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് തന്നെയാണ് ഔട്ട്ലൈനിങ് കൊടുക്കുന്നത്. ഒരു സ്റ്റോൺ വർക്കാണ് വരുന്നത്. സ്റ്റോണിൻ്റെ ഔട്ട്ലൈനിങ് ആണ് ആദ്യം ചെയ്യുന്നത്. പത്ത് ഷുഗർ ബീഡ്സ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഔട്ട്ലൈനിങ് കൊടുക്കുന്നത്. സ്റ്റോണിൻ്റെ സൈസ് വന്നിട്ട് നാലാണ് എടുത്തിരിക്കുന്നത്. അഞ്ചാണെങ്കിൽ പന്ത്രണ്ട് ബീഡ്സ് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. ഈ ഒരു ക്ലോത്തിൻ്റെ ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന സ്റ്റോണാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിന് തൊട്ടടുത്തായിട്ട് ഒരല്പം ഡിസ്റ്റൻസ് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ വേണമെങ്കിൽ ഇതിനെ ഓവർലാപ്പ് ചെയ്ത് ചെയ്യാം. അപ്പോൾ തന്നിട്ടുള്ള ഡിസൈനിൽ ഓവർലാപ്പ് ചെയ്തിട്ടുള്ള ഡിസൈൻ അല്ലാത്തതുകൊണ്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഞാനിവിടെ ഇതുപോലൊരു പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാലിഞ്ച് ഡിസ്റ്റൻസിലാണ് ഓരോ പോയിൻറ്റും മാർക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് ഒരു മാർക്ക് ചെയ്തിട്ട് ഒരു മുക്കാലിഞ്ച് ഡിസ്റ്റൻസിൽ വീണ്ടും മാർക്ക് ചെയ്ത് ഈ ഒരു സ്ലീവ് റൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുന്നു മാർക്ക് ചെയ്യുന്നുണ്ട്. വീണ്ടും മുകളിൽ ചെയ്തതുപോലൊരു സ്റ്റോൺ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഔട്ട്ലൈനിങ് കൊടുക്കുകയാണ്. പത്ത് ബീഡ്സ് തന്നെയാണ് താഴെ ചെയ്യാനും എടുത്തിട്ടുള്ളത്. ഇതുപോലെ സ്റ്റോൺ ഇതിനകത്ത് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിന് ചുറ്റും വീണ്ടും ഒരു ഔട്ട്ലൈനിങ് കൊടുക്കുന്നുണ്ട്. അതിന് അതിനായിട്ട് ഞാനിവിടെ ടു പോയിൻറ്റ് ഫൈവ് എം എമ്മിൽ വരുന്ന റൗണ്ട് ബീഡാണ് എടുത്തിരിക്കുന്നത്. നേരത്തെ ഒരു ഡിസൈനിങ്ങിൻ്റെ വീഡിയോയിൽ ഒരു ചെറിയൊരു ബീഡ് കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ടു പോയിൻറ്റ് ഫൈവ് ആണെന്ന് തോന്നുന്നു. പക്ഷേ അതല്ല കേട്ടോ, ഇതാണ് ടു പോയിൻറ്റ് ഫൈവ്. അതിനേക്കാളും ഇതിനേക്കാളും ചെറുതാണ് അത്. അപ്പോൾ അതിനെ നമുക്ക് വണ്ണായിട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുള്ള എല്ലാ പോയിന്റിലും ഈ ഒരു ബുട്ട വർക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം മുകളിൽ ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു സ്റ്റോൺ വർക്കിൻ്റെ ഔട്ട്ലൈനായിട്ട് വീണ്ടും ഒരു ലൈൻ ഷുഗർ ബീഡ് കൊടുക്കുന്നുണ്ട്. മുകളിൽ കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റോൺ വർക്കിനും ഔട്ട്ലൈനായിട്ട് ഷുഗർ ബീഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴത്തെ മുകളിലത്തെ ബോർഡറിൻ്റെ ഇടയിൽ വരുന്നിടത്ത് ഒരു ബുട്ട വർക്കാണ് കൊടുക്കുന്നത്. അത് വേറൊന്നുമല്ല, ഈ ഒരു ടു പോയിൻറ്റ് ഫൈവ് എം എമ്മിൽ വരുന്ന ബീഡും പിന്നെ ഷുഗർ ബീഡും ഉപയോഗിച്ചിട്ട് ഒരു ഡോട്ട് വർക്കാണ് ഈ ഒരു ഒരു സ്പേസിനകത്ത് കൊടുക്കുന്നത്. അതേ വർക്ക് തന്നെ ഷോൾഡറിൻ്റെ പോയിൻ്റ് വരെയും ഡോട്ട് വർക്കായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിക്കാം.
അപ്പോൾ സ്ലീവിന്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു ഡോട്ട് വർക്ക് നമ്മളെപ്പോഴും ചെയ്യുന്നത് വർക്ക് ആയതുകൊണ്ടാണ് ആവർത്തിച്ച് കാണിക്കാത്തത്. സ്റ്റിച്ചിങ് നമുക്കല്ല, ഹാൻഡ് വർക്ക് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. നെക്ക് ലൈൻ വരുന്നത് ഇങ്ങനെയാണ്. ആ ഒരു സ്റ്റോൺ വർക്ക് നമ്മൾ ചെയ്യുന്ന അതേ പാറ്റേൺ തന്നെയാണ് നെക്ക് ലൈനും ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡിസൈനിങ് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കണേ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.